സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 3 സൈനികർ ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ തോൽവിക്ക് ഇസ്രായേൽ നടത്തുന്ന ഇത്തരം പ്രതികരണങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ പോർവിമാനത്തിൽ നിന്നയച്ച മിസൈലുകൾ പതിച്ചാണ് ഡമാസ്കസ് കോൺസുലേറ്റിൽ 7 പേർ കൊല്ലപ്പെട്ടത്. തങ്ങളുടെ നയതന്ത്ര കേന്ദ്രത്തിന് നേരെ നടന്ന ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസ യുദ്ധം വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേലിൻ്റെ ആസൂത്രിത നീക്കത്തിൻ്റെ തുടർച്ചയാണ് ഈ കോൺസുലേറ്റ് ആക്രമണമെന്നും ഇറാൻ കുറ്റപ്പെടുത്തുന്നു. ഡമാസ്കസ് ആക്രമണത്തെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അമേരിക്കയും പ്രതികരിച്ചിട്ടുണ്ട്. UAE ഉൾപ്പെടെ നിരവധി അറബ് രാജ്യങ്ങളും ഈ ആക്രമണത്തെ അപലപിച്ചു. ഇതിനിടെ ഖത്തർ ആസ്ഥാനമായ അൽ ജസീറ ചാനലിനെ ഇസ്രയേലിൽ നിന്ന് പുറന്തള്ളുമെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചു. അൽ ജസീറയ്ക്ക് ഇസ്രയേലിൽ പ്രവർത്തനാനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെടുന്ന കരട് ബിൽ പാർലമെന്റ് പാസാക്കുകയും ചെയ്തു. ഹമാസിന്റെ ആയുധമായി അൽ ജസീറ മാറിയെന്നാണ് ഇസ്രയേലിന്റെ കുറ്റപ്പെടുത്തൽ. സത്യം മറച്ചുവെക്കാനുള്ള ഇത്തരം നീക്കങ്ങൾ പ്രതിഷേധാത്മകമാണെന്ന് മനുഷ്യാവകാശ സംഘടനകളും മാധ്യമങ്ങളും കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രി സമുച്ചയമായ അൽഷിഫയും പരിസരത്തെ കെട്ടിടങ്ങളും തകർത്ത് തരിപ്പണമാക്കിയാണ് ഇസ്രായേൽ സേനയുടെ ഇപ്പോഴത്തെ പിന്മാറ്റം. രണ്ടാഴ്ച നീണ്ട സൈനിക ക്രൂരത അവസാനിപ്പിച്ചാണ് സൈനിക പിന്മാറ്റം എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. വീഡിയോ ദൃശ്യങ്ങൾ ശരിയാണെങ്കിൽ അവിടുത്തെ അവസ്ഥ ഏറെ പരിതാപകരമാണെന്ന് അമേരിക്കയും പ്രതികരിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ കുഞ്ഞുങ്ങളടക്കം നൂറുകണക്കിന് രോഗികളും മറ്റുമാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേലിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഹമാസും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതിനിടെ ഹമാസിനെതിരായ പോരാട്ടത്തിൽ ഇതുവരെ 600 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം. ഇപ്പോൾ ഇസ്രയേലിൽ വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. 6 മാസത്തോളമായി അന്ത്യമില്ലാതെ നീളുന്ന സംഘർഷങ്ങളും മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കാൻ കഴിയാതെ വന്നതോടെയുമാണ് ഇസ്രയേൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ ഭിന്നത വീണ്ടും പുറത്തു വരുന്നത്. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും എല്ലാ ബന്ദികളെയും നാട്ടിലെത്തിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ സംഘർഷങ്ങൾ കൂടുതൽ വ്യാപകമാവുകയും ലോകരാജ്യങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വരികയും ചെയ്തു. മുഴുവൻ ബന്ദികളെയും നാട്ടിൽ എത്തിക്കാനോ ഹമാസിനെ പൂർണ്ണമായി തകർക്കാനോ ഇസ്രയേലിന് സാധിച്ചിരുന്നില്ല. നവംബറിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ ഗാസയിലെ പകുതിയോളം ബന്ദികളെ വിട്ടയച്ചിരുന്നു. എന്നാൽ ബാക്കിയുള്ള ബന്ദികളെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ അടക്കമുള്ളവരാണ് പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങിയത്. ഗാസയിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ എത്തിക്കാൻ സാധിക്കാത്തതും ഇവരുടെ രോഷത്തിന് വലിയൊരു കാരണമാകുന്നുണ്ട്. നെതന്യാഹു തൻ്റെ സ്വകാര്യ താൽപ്പര്യങ്ങളിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും ഇസ്രയേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ അമേരിക്കയുമായുള്ള ബന്ധം വരെ അദ്ദേഹം തകർക്കുന്നു എന്നുമാണ് ഇപ്പോഴത്തെ പുതിയ ആരോപണങ്ങൾ.